വീണ്ടും വാർത്തകളിലേക്ക്. കാട്ടുപോത്ത് ഭീതിയൊഴിയാതെ Kozhikode കക്കയം മേഖല. കഴിഞ്ഞ ദിവസം രാത്രി കക്കയം ഹൈഡൽ ടൂറിസം കേന്ദ്രത്തിൽ കൂട്ടമായാണ് കാട്ടുപോത്തുകൾ എത്തിയത്. കർഷകനായ അബ്രഹാമിനെ കുത്തിക്കൊലപ്പെടുത്തിയ കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാനും വനം വകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടില്ല.
കൂട്ടമായി മേഞ്ഞു നടക്കുന്ന കാട്ടുപോത്തിൻ കൂട്ടം കുട്ടികളുടെ പാർക്കിനടുത്തുകൂടെ പുല്ല് തിന്ന് മുന്നോട്ട് നീങ്ങുന്നു. ഇതാദ്യമായല്ല കാട്ടുപോത്തുകൾ എത്തുന്നത്. പകൽ വിനോദസഞ്ചാരികൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അബ്രഹാം കൊല്ലപ്പെട്ട ഡാം സൈറ്റിലേക്കുള്ള റോഡിലും കഴിഞ്ഞ ദിവസം കാട്ടുപോത്തുകൾ എത്തിയിരുന്നു.
ജനങ്ങൾ ഭയങ്കര ആശങ്കയിലാണ്. റബ്ബർ വെട്ടാൻ വേണ്ടി റബ്ബർ വെട്ടാന്ന് പറഞ്ഞാൽ ഒരു 5 മണിയാകുമ്പം, രാവിലെ 5 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ട് റബ്ബർ വെട്ടേണ്ടതാണ്. ആ റബ്ബർ വെട്ടാൻ പറ്റുന്നില്ല. ഒരു പണികളും എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്കാണ് കർഷകർ പോകുന്നത്. ഇത് വല്ലാത്തൊരു സിറ്റുവേഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫോറസ്റ്റുകാർ ഇത് മയക്കുവെടി വെച്ച് മാറ്റും, ഇല്ലെങ്കിൽ അതിനെ വെടിവെക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തിട്ട് പോലും ഈ മൃഗങ്ങളെ പിടിക്കാനോ അതിനെ മാറ്റാനോ സംവിധാനമില്ല. വെറും ബീഡിപ്പടക്കം പൊട്ടിച്ചിട്ട് ഇതുങ്ങളെ ഓടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം നട്ടലില്ലാത്ത ഒരു മന്ത്രി തന്നെയാണ് കാരണം. തട്ടിപ്പിൻ്റെ ഭൂലോകം മാത്രമേ ഉള്ളൂ. ഈ ഫെൻസിങ് ഇട്ടുകൊണ്ട് എന്താ, ഹാങ്ങിങ് ഫെൻസിങ് പോലും ആന അടിച്ചു പൊളിച്ച് ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ ഈ ഫെൻസിങ് കൊണ്ട് എന്ത് കാര്യമുള്ളതെന്നുള്ളത് മനസ്സിലാവില്ല.
കർഷകനെ കൊലപ്പെടുത്തിയ കാട്ടുപോത്തിനെ വെടിവെക്കാൻ വനം വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. വയനാട്ടിൽ നിന്ന് ദൗത്യസംഘം എത്തിയെങ്കിലും അക്രമകാരിയായ കാട്ടുപോത്തിനെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ മടങ്ങി. Reporter, Kozhikode.